ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നോമ്പ് പത്തൊമ്പത്. ഇന്ന് ഇഷുവിൻ്റെ ഓപ്പൺ ഹൗസാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി പോകണം. ഇന്നെനിക്ക് ഭയങ്കര ക്ഷീണമുള്ളൊരു ദിവസമാണ്. കാരണം ഇന്നലെ രാത്രി എനിക്ക് മൈഗ്രെയിൻ വന്നിട്ട് ഭയങ്കര വൊമിറ്റിങ്ങും ഹെഡേക്കും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് ക്ലീനിങ് പരിപാടികളൊന്നും രാത്രി ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലായിടവും ഒന്ന് അടിച്ചിടണം. പിന്നെ കുട്ടികൾക്കുള്ള ഫുഡൊക്കെ ആക്കി കൊടുക്കണം. അവരെ എണീപ്പിച്ച് റെഡിയാക്കണം. എന്നിട്ട് വേണം പോകാൻ. ഒരു പത്ത് അമ്പത്തഞ്ചൊക്കെ ആകുമ്പോഴാണ് പോകേണ്ടത്. കാരണം പതിനൊന്ന് ടു മൂന്നാണ് ടൈമിങ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയായിരുന്നു മെയിനായിട്ട് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ ഇന്നൊരു ഫുൾ ഡേ നമുക്ക് കാണാം എന്തൊക്കെയാണ് പരിപാടികളെന്നുള്ളത്. അപ്പം നമുക്ക് കാണാം. മൈഗ്രെയിൻ്റെ തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യം ചെയ്യാൻ ഒരു മൂഡും ഉണ്ടാവില്ല. ഇന്നലെ അത് കാരണം തന്നെ ഞാൻ ടേബിൾ പോലും ക്ലീൻ ചെയ്യാണ്ടാണ് കിടന്നുറങ്ങിയത്. ഇന്നിനിപ്പോൾ ദാ എല്ലാ പരിപാടികളും ആദ്യം മുതൽ തുടങ്ങണം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലം ഏതാണെങ്കിലും കർട്ടനൊക്കെ നീക്കിയിട്ട് ജനലൊക്കെ തുറന്നിട്ട് ആ ലൈറ്റ് അകത്തേക്ക് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അതൊരു പ്രത്യേക തര ഫീലാണ്. ചെറിയ സ്പേസ് ആകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളെങ്ങനെ നോക്കി കഴിഞ്ഞാലും അത് പെട്ടെന്ന് കച്ചറാവും. പക്ഷേ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൺ അവർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഹൗസ് ഫുൾ ക്ലീൻ ആക്കി എടുക്കാം. എനിക്ക് വീട് അലങ്കോലമായി കിടന്നു കഴിഞ്ഞാൽ എൻ്റെ മൂടേ മൊത്തത്തിൽ മാറും. എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആവും. ഇങ്ങനെ വലിച്ചു പരത്തിയിട്ട് കണ്ടു കഴിഞ്ഞാൽ എനിക്കെന്തോ ഒരു ഹാലിളകുന്ന പോലെയാണ്. അത് ഞാൻ പിള്ളേരോട് പറയാറുമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മൈൻഡ് ഭയങ്കര കാം ആൻഡ് ഹാപ്പി ആവണമെങ്കിൽ ക്ലീൻ ആയിരിക്കണം. അപ്പോൾ ഞാൻ അതിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കാറുമുണ്ട്. പിള്ളേർ ബെഡിൽ കിടന്ന് ഉറങ്ങുന്നതുകൊണ്ട് തന്നെ രാവിലെ ആ ബെഡ്ഷീറ്റൊന്നും എടുത്ത് കുടഞ്ഞു വിരിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവരെ എണീറ്റ് കുറച്ച് കഴിഞ്ഞ് പുറത്തൊക്കെ പോയി വന്നതിന് ശേഷം ഇനിയിപ്പോൾ ആ പരിപാടിയൊക്കെ നടക്കുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഇതാ ഏകദേശം ഒരു വൺ അവർ കൊണ്ട് ഞാൻ അടിക്കലും തുടക്കലും ക്ലീനിങ്ങും എല്ലാ പരിപാടികളും തീർത്തിട്ടുണ്ട്. ഇനിയിപ്പം പിള്ളേർക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ഓട്സ് പാൻ കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണെങ്കിൽ അവർക്ക് ഇഷ്ടമാണ്, അവർ കഴിച്ചോളും. അപ്പോൾ ഇതാ ഒരു കപ്പ് ഓട്സിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ്, മുക്കാൽ കപ്പിനും കുറച്ചും കൂടുതൽ എടുത്തോളൂ, പാല് ഒന്ന് ചൂടാക്കിയിട്ട് ചെറുതായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. പൊടിച്ചു വെച്ച ഓട്സും പഞ്ചസാരയും കൂടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഓപ്ഷണലാണ്. പിന്നെ ഒരു നുള്ളുപ്പും പിന്നെ നമ്മളാ തിളപ്പിച്ച പാലും ഒരു ടേബിൾ സ്പൂൺ നെയ്യും, ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഹാൻഡ് ബ്ലെൻഡർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് മിക്സ് ചെയ്താലും മതി. ആ ഞാനിതിൽ വാനില എസൻസ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. വാനിലയുടെ ഫ്ലേവർ പിള്ളേർക്ക് ഇഷ്ടമാണ്, അപ്പം അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ചൂട് പാല് ചേർക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് മിക്സായി കിട്ടും. ഇത് ഇനി ഈ സെയിം ബാറ്റർ വെച്ചിട്ട് നമുക്ക് കപ്പ് കേക്കും മഫിൻസും ഒക്കെ റെഡിയാക്കി എടുക്കാം. ഇതിൽ സ്ട്രോബെറി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്ട്രോബെറി മഫിൻസ് ആയിരിക്കും. പിന്നെ ബനാന ചേർത്ത് കൊടുത്താൽ ബനാന മഫിൻ ആവും. പിന്നെ ബ്ലൂബെറി ചേർത്താൽ ബ്ലൂബെറി മഫിൻസ് ആയിരിക്കും. ഞാൻ നോർമലി നമ്മളുടെ സിലിക്കോണിൻ്റെ കപ്പ് കേക്ക് മോൾഡിൽ എയർ ഫ്രയറിൽ ഒരു കേക്കിൻ്റെ ഓപ്ഷനിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റായി കിട്ടും. ഡെയിലി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ബേക്കിംഗ് പൗഡറൊക്കെ നമുക്ക് ഒഴിവാക്കാം. ജസ്റ്റ് എഗ്ഗും പാലും നെയ്യും പിന്നെ ഈ ഓട്സിൻ്റെ പൗഡറും മാത്രം മതി. ഇത് ഇവർ ഹണി കൂട്ടിയിട്ടാണ് കഴിക്കാറ്. നമുക്കല്ലാതെ ന്യൂട്രല കൂട്ടി കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അതല്ല മാപ്പിൾ സിറപ്പ് അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം.
ഗ്രേഡ് ത്രീ വരെ.
ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വേഗം ഡ്രസ്സൊക്കെ മാറ്റി റെഡിയായി. ഓപ്പൺ ഹൗസിന് ഞങ്ങൾ ഒറ്റയ്ക്കല്ല പോകുന്നത്, എൻ്റെ ഫ്രണ്ടും കൂടിയുണ്ട്. അപ്പോൾ അവളും മക്കളും കൂടിയിട്ട് അവിടെ റെഡിയാവുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ലെവൻ തേർട്ടി ആകുമ്പോഴേക്കും സ്കൂളിലെത്തി. അപ്പോൾ അവർക്ക് ക്ലാസ് അറിയാലോ, അപ്പോൾ അവരാണ് പറഞ്ഞു തരുന്നത് ആ ക്ലാസ് ആണെന്നുള്ളത്. അങ്ങനെ ഞങ്ങളവിടെ പോയി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ റിസൾട്ടൊക്കെ അറിഞ്ഞ് തിരിച്ച് പോരണം. റിപ്പോർട്ട് കാർഡൊക്കെ കിട്ടി, അൽഹംദുലില്ലാ മാർക്കൊക്കെ ഉണ്ട്.
നടക്ക്.
അപ്പം ഇനി നെക്സ്റ്റ് ഇഷ്യൂ ഇനി ഗ്രേഡ് ടൂവിലേക്കാണ്. അപ്പോൾ എന്തായാലും സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പിന്നെ ഞങ്ങൾ സ്കൂളിൻ്റെ അടുത്ത് തന്നെയുള്ള ഒയാസിസ് മാളിൽ പോയി കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. ഇതൊരു പെരുന്നാൾ ഷോപ്പിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല. കുട്ടികൾക്ക്, ഇക്കടെ മക്കൾക്കും ഇഷുവിനും മാധുവിനും ജസ്റ്റ് ടീഷർട്ട്സും സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ഒന്നര ആകുമ്പോഴേക്കും തിരിച്ച് വീട്ടിലെത്തി. അപ്പം ഇനി നോമ്പിറക്കുമ്പോഴത്തേനുള്ള പണികൾ നോക്കണം. അപ്പം ഇന്നൊരു മാംഗോ ചിയാ സീഡ് ഡ്രിങ്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഒരു സോസേജ് കബാബും. ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് വീണ്ടും മൈഗ്രെയിൻ ഇളകി, ഭയങ്കര തലവേദനയായിരുന്നു. ഒന്നും നടന്നില്ല അന്ന്. വീഡിയോ ഒന്നും കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. ഇന്നിപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഞങ്ങളുടെ അടുത്തുള്ള റോളർ പാർക്കിലൊരു നോമ്പ് തുറ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ലിസ്റ്റ് പ്രകാരം ഇന്ന് ഞാൻ ഉണ്ടാക്കേണ്ടത് ചിക്കനും ക്രീമൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫില്ലിങ്സ് വെച്ചിട്ടുള്ളൊരു പഫ്സും പിന്നെ കിളിക്കൂടും പത്തിരിയും ചിക്കൻ കറിയും മാത്രമാണ്. അവൾ ഒരു കസ്റ്റാർഡ് ഡ്രിങ്കും പിന്നെ കട്ട്ലറ്റ്, സമൂസ, പിന്നെ നെയ്ച്ചോറും. അപ്പോൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവൾ അവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ആറ് മണിയാകുമ്പോഴേക്കും എല്ലാം റെഡിയായിട്ട് പാർക്കിൽ എത്തണം എന്നായിരുന്നു പ്ലാന്. പക്ഷെ അതൊന്നും നടന്നില്ല. പത്തിരിപ്പൊടി ചതച്ച്, പത്തിരിപ്പൊടി ഞാൻ കുഴച്ചപ്പം എന്താണെന്നറിയില്ല, സെറ്റായില്ല.
എന്ത് ഇതിന്ന് എടുക്കണമെന്നോ?
അല്ലെങ്കിലും എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ ഇതുപോലെ പണി കിട്ടൽ ഭയങ്കര എപ്പോഴും നടക്കുന്നൊരു പരിപാടിയാണല്ലോ. എന്നിട്ട് വൈകുന്നേരം അഞ്ചര ആകുമ്പോൾ ഞാൻ റുവേസിൽ പോയി വീണ്ടും പത്തിരിപ്പൊടി വാങ്ങിച്ചു, തിരിച്ചു കൊടുന്നു, വാട്ടി കുഴച്ച് പത്തിരി ഉണ്ടാക്കി. സംഭവമൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം എടുത്തു വെച്ചിട്ട് നേരത്തെ കൂട്ടി കുറച്ച് ഒന്ന് പ്ലാൻ ചെയ്ത് എടുത്തു വെക്കായിരുന്നെങ്കിൽ എനിക്ക് പെട്ടെന്ന് എത്തിയ എത്തായിരുന്നു.
ഞാൻ കറക്റ്റ് സമയത്തൊക്കെ ഇറങ്ങി, പക്ഷേ അവിടെ പാർക്ക് പാർക്ക് ചതിച്ചു. പാർക്കിൽ കറക്റ്റ് ബാങ്ക് കൊടുക്കുന്ന നേരമാകുമ്പോഴേക്കും അവർ ഗേറ്റ് പൂട്ടി. അങ്ങനെ പിന്നെ അവർ അകത്തും ഞങ്ങൾ പുറത്തുമായി. നമ്മളത്രയും കഷ്ടപ്പെട്ട് എഫേർട്ടൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് മിനിറ്റിൽ പ്ലാന് കൊളാവുമ്പോൾ ഭയങ്കര സങ്കടമല്ലേ? അപ്പോൾ പിന്നെ വ്ളോഗ് എടുക്കാനൊക്കെ ഉള്ള ആ ഒരു മൂഡ് പോയി. എന്താണെങ്കിലും ഗേറ്റൊക്കെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു, കുറേ നേരം സംസാരിച്ചു. രാത്രിയാകുമ്പോൾ തിരിച്ച് വീട്ടിൽ പോന്നു. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വ്ളോഗായിട്ട് വരാം. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, പീസ്ഫുൾ ആയിട്ടിരിക്കുക. അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും നമ്മളുടെ മേലുണ്ടായിരിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.